അന്നാണല്ലോ മലപ്പുറം രൂപീകരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. ആ മലപ്പുറം രൂപീകരണത്തെക്കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ ഈ ഓർമ്മകളാണ്, ഈ ചരിത്രമാണ് ഞാൻ പറഞ്ഞത് തിരിച്ചടിപ്പിക്കാൻ പോകുന്നു, സിപിഎമ്മിനെ കോൺഗ്രസിനെ പൊള്ളലേൽപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത്. കാരണം അന്ന് മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള രൂപീകരണ ചർച്ച നടക്കുന്ന സമയത്ത് ജനസംഘവും, ഇന്നത്തെ ബിജെപിയുടെ അന്നത്തെ രൂപമായ ജനസംഘവും കോൺഗ്രസും മറുവശത്ത്. എന്താ മറുവശത്ത് വരാനുള്ള കാരണം? അന്ന് മലപ്പുറം ജില്ലാ രൂപീകരണ വിരുദ്ധ സമിതി രൂപീകരിച്ചുകൊണ്ടാണ് വരുന്നത്. അന്ന് ആര്യാടൻ മുഹമ്മദാണ് അതിന് നേതൃത്വം നൽകുന്നത്. അന്ന് സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത്. അന്ന് എന്താ പറഞ്ഞത്? ഇവിടെ കുട്ടി പാകിസ്ഥാൻ എന്നൊരു മുദ്രാവാക്യം വിളി കേൾക്കുന്നത് അന്നാ.
മിനി
മിനി പാകിസ്ഥാൻ എന്നുള്ള മുദ്രാവാക്യം വിളി കേൾക്കുന്നത് അവിടെയാ. പാകിസ്ഥാന്റെ നാവികപ്പട തിരൂരിൽ വന്ന് ലാൻഡ് ചെയ്യുമെന്നുള്ള പ്രചരണം നടക്കുന്നത് അവിടെയാ. എന്നിട്ട് മാപ്പിള സ്ഥാനാക്കാൻ അനുവദിക്കുന്നില്ല എന്നതായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അന്ന് ജനസംഘിനോടൊപ്പം കോൺഗ്രസ് മലപ്പുറം രൂപീകരണത്തെ നഖശിഖാന്തം എതിർത്തു. പക്ഷേ അത് പാസ്സാവാതെ പോയി. കാരണം എന്താ? 67-ലാണ് കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിൽ ഏറ്റവും ദയനീയമായ പെർഫോമൻസ്. 133 ഇടങ്ങളിൽ മത്സരിച്ച കേവലം 9 ഇടങ്ങളിലേക്ക് ചുരുങ്ങിപ്പോയി കോൺഗ്രസ്. അന്ന് കെ കരുണാകരനാണ് നിയമസഭയിൽ കോൺഗ്രസിന്റെ നേതാവ്. അങ്ങനെ മലപ്പുറം രൂപീകരണത്തെ എതിർത്തിട്ടും EMS മന്ത്രിസഭയിൽ സപ്തകക്ഷി മുന്നണിയിൽ ലീഗും സിപിഎമ്മും സിപിഎം ഒക്കെ ഉൾപ്പെട്ട ആ മുന്നണിയാണ് മലപ്പുറം രൂപീകരണം സാധ്യമാക്കുന്നത്. ആരുടെ എതിർപ്പ് വകവയ്ക്കാതെ, കോൺഗ്രസിന്റെയും ജനസംഘത്തിന്റെയും എതിർപ്പ് വകവയ്ക്കാതെ. ഇത് ചരിത്രത്തിലുണ്ടേ. അപ്പോൾ മലപ്പുറത്തെ അപമാനിക്കുന്നു എന്ന് പറയുന്നവർ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ എതിർത്ത പാർട്ടിയാണിതെന്നുള്ളത് ചരിത്രത്തെ കൊണ്ട് ഓർമ്മിപ്പിക്കുകയല്ലേ? ഇന്ന് ആ പരാമർശം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചരിത്രം ഓർമ്മിപ്പിക്കുമോ? അതാണ് ഞാൻ പറഞ്ഞത്. മലപ്പുറത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇത് തിരിച്ചടിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കാതെ പോയത്? മിനിമം ചരിത്രമെങ്കിലും കോൺഗ്രസ് മനസ്സിലാക്കിയിരിക്കണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, അന്ന് അങ്ങാടിപ്പുറത്ത് തളിക്ഷേത്രത്തിൽ ഒരു വലിയ വിവാദം ഉണ്ടായിരുന്നു. ഈ ഒരു ശിവലിംഗം കണ്ടെടുത്തു ബന്ധപ്പെട്ട് ഇന്നത്തെ കേരള നമ്മുടെ സാംസ്കാരിക രാഷ്ട്രീയ നായകൻ എന്നൊക്കെ പറയുന്ന കെ കേളപ്പൻ അടക്കമുള്ളവരായിരുന്നു അന്ന് അതൊരു വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്നത്. ആ വിഷയത്തെയും ആ സപ്തകക്ഷി മുന്നണി സഭ അതിജീവിച്ചത് മലപ്പുറത്തിന്റെ ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്.